Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ആദ്യത്തെ വൈൽഡ് കാർഡ് എത്തിയിരിക്കുകയാണ്. നമ്മുടെ നന്ദന നന്ദുവാണ് ആദ്യം എത്തിയിരിക്കുന്നത്. ആ, ഭയങ്കരിയ ഇവൾ ഭയങ്കരിയ എന്നൊക്കെ പറയുന്ന ഒരു പാട്ടൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. ആ, എന്തായാലും കൊള്ളാം, തുടക്കം കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇന്നലെ കുറച്ച് നെഗൊക്കെ അടിച്ചെങ്കിലും, ആ, ഇന്നലെ വെച്ചാൽ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ഭയങ്കര ഓവറായിട്ടൊക്കെ തോന്നിയെങ്കിലും ഇന്ന് ആ ഒരു ഫസ്റ്റ് എൻട്രി ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഗ്രഡ്ജൊന്നും വെച്ചിട്ടൊന്നും ആരുടെ പെരുമാറുന്നില്ല. കൃത്യമായ ഒരു ഗെയിം പ്ലാനോടെ തന്നെ വന്നു എന്ന് വേണം കരുതാൻ. വന്ന് കയറിയതേ ഉള്ളൂ. ആക്ച്വലി ഞാനിപ്പോൾ ലൈവ് കാണാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ട്, അവർക്ക് വേണ്ടി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതുവരെയും ഓക്കെയാണ് ആള്, വളരെ കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നു. നല്ലൊരു പ്ലെയർ ആയിട്ട് വരാനുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. ഗബ്രി ചേട്ടാ എപ്പോഴും അവിടെ തന്നെ ഇരിക്കാതെ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി വാ എന്ന് ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഒരു കൊട്ടാണത്. ഗബ്രി നമ്മുടെ മറ്റേ വാഴയുടെ മൂട്ടിലുള്ള സോഫയിൽ ഇരിക്കുകയായിരുന്നു. എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നുണ്ട്. ആരെയും അങ്ങനെ മാറ്റി നിർത്തുന്നതായിട്ടൊന്നും കണ്ടില്ല. ജാസ്മിൻ്റെ അടുത്തും ജിന്റോയുടെ അടുത്തും അതുപോലെ ജാൻമണിയുടെ അടുത്തും. ജാൻമണിക്ക് പുറത്തുനിന്ന് നേരത്തെ അറിയാം കേട്ടോ, ഇവർ മുമ്പ് കണ്ടിട്ടുള്ളവരൊക്കെയാണ്. സോ പരിചയങ്ങളൊക്കെ ഉണ്ട്, അത് അവിടെ വെച്ച് പറയുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്കിനി വഴിയെ നോക്കാം. ഇനിയും വൈൽഡ് കാർഡുകൾ കയറാനുണ്ട്. എന്തായാലും ഒരു കലക്ക് കലക്കുമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇനി ബാക്കി നമുക്ക് നോക്കാം.